ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് അപകടനിരപ്പിൽ നിന്നും മുന്നറിയിപ്പ് നിരപ്പിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. മൂന്ന് മണിക്ക് ശേഷമാണ് ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നു തുടങ്ങിയത്. മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും മഴയുടെ അളവ് കുറഞ്ഞതും തൊടുപുഴയാറിൽ നിന്നും കോതമംഗലമാറിൽ നിന്നുമുള്ള വെള്ളത്തിന്റെ അളവ് കുറഞ്ഞതുമാണ് ജലനിരപ്പ് താഴാൻ കാരണമായത്. എങ്കിലും കഴിഞ്ഞ ദിവസം വെള്ളം കയറിയ വീടുകളിലെ വെള്ളം ഇതുവരെ ഇറങ്ങിയിട്ടില്ല. നിരവധി കുടുംബങ്ങളെയാണ് വിവിധ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ നഗരസഭയിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കടാതി എൻ എസ് എസ് കരയോഗത്തിന്റെ കെട്ടിടത്തിലും വാഴപ്പള്ളി ജെ ബി സ്കൂളിലുമാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ഇരു ക്യാമ്പുകളിലുമായി എൺപത്തിയഞ്ചോളം ആളുകൾ താമസിക്കുന്നുണ്ട്. നാലു നേരം ഭക്ഷണം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നഗരസഭ ഏർപ്പാടാക്കുന്നു. കഴിഞ്ഞ രാത്രി മാറാടി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ താമസിക്കുന്ന ചന്തപ്പറമ്പിൽ അയ്യപ്പൻ എന്നയാൾ കനാലിൽ വീണ് മരണമടഞ്ഞിരുന്നു. ഇരുപതടിയോളം താഴ്ചയുള്ള കനാലിലാണ് അയ്യപ്പൻ വീണത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മൂവാറ്റുപുഴയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് അയ്യപ്പനെ ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. എന്തടിയന്തര സാഹചര്യമുണ്ടായാലും ഇടപെടുന്നതിനായി സർക്കാരിന്റെ എല്ലാവിധ സംവിധാനങ്ങളും തയ്യാറാണ്. വേഗത്തിൽ ക്യാമ്പുകൾ തുറക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും വില്ലേജ് ഓഫീസർമാർ തയ്യാറാക്കിയിട്ടുണ്ട്. മൂവാറ്റുപുഴ താലൂക്ക് ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ഇതിനോടകം പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സഹായവും ഉറപ്പാക്കുന്നുണ്ട്. വലിയ കൃഷിനാശനഷ്ടമാണ് പ്രദേശത്ത് രണ്ട് ദിവസങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആനിക്കാക്കുടി കോളനിയിലും ഇലാഹിയ കോളനിയിലും കയറിയ വെള്ളം നേരിയ തോതിൽ ഇറങ്ങി. അടുത്ത ദിവസങ്ങളിൽ മഴയുണ്ടാകാതിരുന്നാൽ വീടുകളിൽ നിന്നും വെള്ളം പൂർണ്ണമായും ഇറങ്ങുന്ന സാഹചര്യമുണ്ടാകും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.